ചില യൂട്യൂബേഴ്സും ഇൻസ്റ്റാഗ്രാം ഇൻഫ്ലുവൻസർമാരൊക്കെ പറയാൻ ആഗ്രഹിക്കുന്ന ചില കാര്യങ്ങളാണ് ഞാൻ പറയുന്നത്. അപ്പോൾ ചിലർക്ക് കേൾക്കുമ്പോൾ മനസ്സിലാവും ഇതിൽ ആരൊക്കെ ഉൾപ്പെടുന്നുള്ളത്. ഈ വീഡിയോ കാണുന്ന പലരിലും ഇങ്ങനത്തെ ആളുകളുണ്ടാവും. ഇവരൊക്കെ ഒരു മോശം കണ്ണിൽ കാണുന്ന കുറച്ച് ആൾക്കാർ, ഇവരൊക്കെ ഒരു തോന്നിവാസികളാണ്, ഇവരൊക്കെ തന്നിഷ്ടക്കാരികളാണ്, പെൺകുട്ടികളാണ് മെയിനായിട്ട് ഞാൻ പറയുന്നത്. അവരൊക്കെ ഒരു മോശം കണ്ണിൽ കാണുന്ന കുറച്ച് ആളുകളുണ്ട്. അവർക്ക് വേണ്ടിയിട്ടുള്ള ഒരു ഉപദേശമാണ് ഞാൻ പറയുന്നത്. നിങ്ങളിതൊക്കെ പറയാൻ തുടങ്ങുമ്പോൾ നിങ്ങൾ അവരെ കുറിച്ച് ആദ്യം പഠിക്കണം. അവരാരാണ്, അവരുടെ ലൈഫ് എന്താണ്, അവർ എന്തിലൂടെയൊക്കെയാണ് കടന്നു പോകുന്നത്, അവരുടെ കഷ്ടതകൾ എന്താണ്, അങ്ങനെ കുറിച്ച് അവരെ പറ്റിയിട്ടുള്ള ചുറ്റുപാടുള്ളതൊക്കെ അറിഞ്ഞതിന് ശേഷം വേണം ഒരാളെ പറ്റിയിട്ട് മോശം പറയാൻ. അല്ലാതെ ഒരു വീഡിയോ കണ്ടതുകൊണ്ട് ആ പെണ്ണ് മോശമാണ്, ആ പെണ്ണ് അങ്ങനെയാണ്, മാന്യമായിട്ടുള്ള വീഡിയോ ആണ് ഞാൻ പറഞ്ഞത്, മോശപ്പെട്ട വീഡിയോ അല്ല. ആ വീഡിയോ കണ്ടിട്ട് അവൾ അങ്ങനെയാണ്, അവൾ അങ്ങനെ തനിഷ്ട കാട്ടണാണ്, അവൾ തോന്നിവാസക്കാരിയാണ്, അവളെ സ്വന്തം ഇഷ്ടം മാത്രം നോക്കുള്ളൂ എന്നൊക്കെ പറയുമ്പോൾ ആദ്യം അവളെ കുറിച്ച് പഠിക്കാൻ ശ്രമിക്കുക. എന്നതിന് ശേഷം ഈ വക വർത്താനങ്ങൾ പറയുക. ഈ ഇൻസ്റ്റാഗ്രാമിലും യൂട്യൂബിലൊക്കെ മാന്യമായിട്ടുള്ള വസ്ത്രം ധരിച്ച് മാന്യമായിട്ടുള്ള കണ്ടന്റ് വീഡിയോ ചെയ്ത് മാന്യമായിട്ടുള്ള രീതിയിൽ കുറച്ച് ക്യാഷ് സമ്പാദിക്കണമെങ്കിൽ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. ശരീരം അവിടെ ഇവിടെയും കാണിച്ചിട്ടും ശരീരഭാഗങ്ങൾ എക്സ്പോസ് ചെയ്തിട്ടൊക്കെ പൈസ സമ്പാദിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. അവരുടെ കേസ് എടുത്ത് നോക്കുകയാണെങ്കിൽ ഇതൊരു മോശം പ്ലാറ്റ്ഫോമാണ്. പക്ഷേ ഇത് വെച്ചിട്ട് ജീവിക്കുന്ന ഒരുപാട് പേര് വേറെയുണ്ട്. അത് നല്ല കഷ്ടപ്പാടുണ്ട്. വെറുതെ ഒന്നും ഒരു യൂട്യൂബും ഒരു ഇൻസ്റ്റാഗ്രാമും പൈസ കിട്ടൂല. ഇത് ദാനമൊന്നുമല്ല. നമ്മൾ കഷ്ടപ്പെടുന്നതിനനുസരിച്ചിട്ടുള്ളതേ നമുക്ക് അതിന് കിട്ടുള്ളൂ. ഇപ്പൊ ഈ ഇൻസ്റ്റാഗ്രാമിൽ എങ്ങനെ പൈസ കിട്ടുക അറിയോ? നമ്മൾ ഇൻസ്റ്റാഗ്രാമിൽ ഒരു റീല് ചെയ്തിട്ടെന്ന് വിചാരിച്ചിട്ട് നമുക്ക് അതിന് ലക്ഷങ്ങളൊന്നും കിട്ടൂല. നമ്മൾ റീൽ ചെയ്യുന്നത്, നമ്മൾ കണ്ടന്റ് വീഡിയോ ചെയ്യുന്നത് നമുക്ക് ഇതിന് ക്യാഷ് കിട്ടാനല്ല. നമ്മളെ നാലാൾ അറിയപ്പെടുമ്പോൾ നമുക്ക് വല്ല ആഡ്സോ വല്ല കമ്പനിയുടെ കൊളാബറേഷൻസോ അങ്ങനെയൊക്കെ നമുക്ക് കിട്ടും പരസ്യം ചെയ്യാനായിട്ട്. അപ്പൊ അതിൽ നിന്നൊക്കെയാണ് നമുക്ക് ഇൻസ്റ്റാഗ്രാമിൽ നിന്ന് പെട്ടെന്ന് ഏൺ ചെയ്യാൻ പറ്റുക. പിന്നെ വല്ല ഓൺലൈനായിട്ട് വല്ല വർക്ക് ചെയ്യുന്നവർക്കൊക്കെ ഇൻസ്റ്റാഗ്രാം നല്ല പ്ലാറ്റ്ഫോമാണ്. അതിൽ നിന്നൊക്കെ നമുക്ക് ഒരുപാട് ബന്ധങ്ങൾ ഉണ്ടാക്കിയെടുക്കാം. അതിൽ നിന്നൊക്കെ നമുക്ക് വർക്കിൽ അവരെ ഉൾപ്പെടുത്താം. അങ്ങനെയൊക്കെ നമുക്ക് ഏൺ ചെയ്യാൻ പറ്റും ഇൻസ്റ്റാഗ്രാമിൽ. പിന്നെ ഇൻസ്റ്റാഗ്രാമിലൊക്കെ നമുക്ക് ക്യാഷ് കിട്ടണമെങ്കിൽ അതിന് നല്ല ഫോളോവേഴ്സും നല്ല റീച്ചും ഒക്കെ വേണം. പിന്നെ യൂട്യൂബ് എടുത്ത് നോക്കുകയാണെങ്കിൽ യൂട്യൂബിൽ പെട്ടെന്നൊന്നും കിട്ടൂല. യൂട്യൂബിൽ 4000 വാച്ച് അവർ കംപ്ലീറ്റ് ആവണം, 1K sub complete ആവണം. അതൊന്നും വെറുതെ ആവില്ല, അതിനൊക്കെ നല്ല മെനക്കെടുണ്ട്. ഇനിയിപ്പോ ഈ 1K സബും 4000 വാച്ച് അവറും കംപ്ലീറ്റ് ആയി തന്നെ വെക്കുക, മോണിറ്റൈസേഷൻ ആവും. മോണിറ്റൈസേഷൻ ആയാലും നമുക്ക് ഒരുപാട് കടമ്പ ഇനിയും കടക്കാനുണ്ട്. നമ്മൾ കണ്ടിന്യൂസ് വീഡിയോ ഇടണം. ആ വീഡിയോക്കൊക്കെ 1K 2K view ഉണ്ടായതുകൊണ്ട് മാത്രം കാര്യമില്ല. പിന്നെ എങ്ങനെയാണ് ഇത് മോണിറ്റൈസേഷൻ ആവണത്? പ്രേക്ഷകർക്ക് ഇഷ്ടപ്പെട്ട കാര്യങ്ങൾ നമ്മൾ ചെയ്യുമ്പോഴാണ്. പ്രേക്ഷകർക്ക് പലതും ഇഷ്ടമുണ്ടാവും, പലതും കാണിക്കുന്ന ആളുകളും ഉണ്ടാവും. അങ്ങനെയല്ല, മാന്യമായിട്ടുള്ള രീതിയിൽ വീഡിയോ ചെയ്യുന്നവരെയാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത്. അങ്ങനെ വീഡിയോ ചെയ്തിട്ട് ഈ യൂട്യൂബൊക്കെ മോണിറ്റൈസേഷൻ ആവണമെങ്കിൽ മറ്റുള്ളവർ സ്വീകരിച്ച കുറച്ച് കണ്ടന്റുകൾ ഉണ്ടാവും. അത് നമ്മൾ വീണ്ടും അവർക്ക് എന്താണ്, നമ്മൾ ആ കണ്ടന്റ് വീണ്ടും ചെയ്യുമ്പോഴാണ്, അതുപോലത്തെ കണ്ടന്റ് അല്ല, അതിനോടനുബന്ധിച്ചിട്ടുള്ള കണ്ടന്റുകൾ വീണ്ടും ചെയ്യുമ്പോഴാണ് നമുക്ക് വ്യൂസ് കൂടുതലും സബ് കൂടുതലും അതിന് ഏൺ ചെയ്യാൻ പറ്റില്ല. വലിയൊരു ഫാമിലി ജനിച്ചുകൊണ്ട് വലിയ സമ്പത്തുള്ളവരൊക്കെ ഇതിൽ കഷ്ടപ്പെടുമ്പോൾ ചിലരൊക്കെ ചോദിക്കും നിങ്ങൾക്ക് എന്തിനാ യൂട്യൂബിന്? പക്ഷെ ഒരുപാട് കഷ്ടതയിൽ കൂടെ ജീവിക്കുന്നവർക്ക് മുന്നിലൊക്കെ ഒരു കടമ്പയാണ് യൂട്യൂബ് എന്നുള്ളത്. അത് കടന്നു കിട്ടുമ്പോഴും അത് മോണിറ്റൈസേഷൻ ആകുമ്പോഴും അത് അതിൽ ഒരു പൈസ സമ്പാദിക്കുമ്പോഴൊക്കെ അത് കുറ്റപ്പെടുത്തലല്ല. പിന്നെ ചില ആളുകൾ സഹായിക്കുന്ന ചില കൂട്ടം ആളുകളുണ്ട്. കൈകാലൊടിഞ്ഞവര്, ഒരുപാട് കഷ്ടതകൾ അനുഭവിക്കുന്നവര്, സ്വന്തം വീടില്ലാത്തവര്, ഒരു വാടകയ്ക്ക് പോലും നിൽക്കാൻ പാകില്ലാത്തവര്, ഭർത്താവില്ലാത്ത വിധവകള്, അവർക്കൊക്കെ ചിലർ സഹായിക്കും. പക്ഷെ നമുക്കൊക്കെ എന്തെങ്കിലും വന്നാൽ നമ്മൾ തന്നെ വേണം. നമുക്ക് എന്തെങ്കിലും ഒരു ആരോഗ്യ പ്രശ്നം വന്നാൽ, നമുക്ക് ഇത്രയും ആരോഗ്യമുള്ള സമയത്ത് നമ്മൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി വെക്കണം. അല്ലെങ്കിൽ നാളെ പിറ്റേന്ന് നമ്മളെ മക്കൾ തന്നെ കഷ്ടങ്ങൾ അനുഭവിക്കേണ്ടി വരും. അവരെങ്ങനെയാണോ ജീവിക്കുന്നതെന്ന് അവർക്കേ അറിയുള്ളൂ. അപ്പൊ അതിനവർ കണ്ടെത്തുന്ന ഒരു പ്ലാറ്റ്ഫോം ആവും യൂട്യൂബ്, ഇൻസ്റ്റാഗ്രാം എന്നൊക്കെ ഉള്ളത്. അപ്പൊ അതിലൂടെ അവർ ഏൺ ചെയ്ത് അവർ ജീവിക്കുന്നുണ്ടെങ്കിൽ അത് കുറ്റം കണ്ടെത്തായിരിക്കും. കാരണം നിങ്ങളെ കൊണ്ട് അവരെ നോക്കാൻ കഴിയൂല. അവർ തന്നെ അവർക്കുള്ള ഉപജീവന മാർഗം കണ്ടെത്തണം. അത് അവരുടെ മുന്നിലുള്ള വലിയൊരു ചോദ്യചിഹ്നമാണ്. ഒരു സാധാരണക്കാരനെ സംബന്ധിച്ചിടത്തോളം ഒരു യൂട്യൂബ് എന്നുള്ളത് ഒരു വലിയൊരു കടമ്പയാണ്. അത് കടന്നു കഴിഞ്ഞാൽ അവനക്ക് എന്തോ ഒരു സക്സസ് നേടിയ പോലെ തന്നെയാണ്. അത് നമ്മൾ അങ്ങനെയൊക്കെ പെർഫെക്റ്റ് ആയി ജീവിച്ചാലും നമുക്ക് കുറ്റം കണ്ടെത്താൻ ഒരു പറ്റം ജനങ്ങളെ കുറച്ചും കുറച്ച് വിട്ടിട്ടുണ്ടാവും.
അപ്പൊ ഈ എല്ലാ എന്താണ് നമ്മുടെ പ്രോത്സാഹനങ്ങളും നമ്മൾ ഒഴിവാക്കിയിട്ട് ഈ ഒരു നെഗറ്റീവ് തൂങ്ങി പോയാൽ പോവാൻ പോണത് നമ്മളുടെ ലൈഫാണ്. അപ്പൊ ഈ യൂട്യൂബ് ഇൻസ്റ്റാഗ്രാമേഴ്സിനൊക്കെ മോശം കണ്ണിൽ കാണുമ്പോൾ എന്ത് ചെയ്യുക? നിങ്ങൾ അവരെ സപ്പോർട്ട് ചെയ്തില്ലെങ്കിലും അവരെ ഉപദ്രവിക്കാതിരിക്കുക. ഒരാളെ ലൈഫിൽ കയറിയിട്ട് നിങ്ങൾ അങ്ങനെ ചെയ്യും, നിങ്ങൾ ഇങ്ങനെ ജീവിക്കുക, നിങ്ങൾ ഇങ്ങനെ പോ, നിങ്ങൾ അങ്ങോട്ട് പോ, നിങ്ങൾ ഇത് ചെയ്യും, നിങ്ങൾ അത് ചെയ്യും പറഞ്ഞിട്ട് അവരെ ശല്യം ചെയ്യരുത്. കാരണം അവർക്കറിയാം അവരുടെ ലൈഫിൽ എന്തൊക്കെയാണ് അവർക്ക് നേടിയെടുക്കാനുള്ളത്, എന്തൊക്കെ കടമ്പകൾ അവർക്ക് കടക്കാനുണ്ടെന്ന് അവർക്കേ അറിയൂ, നിങ്ങൾക്ക് അറിയില്ല. അപ്പൊ അവരുടെ പേഴ്സണൽ ലൈഫിലേക്ക് ഇടിച്ചു കയറിയിട്ട് ഓരോ അഭിപ്രായങ്ങൾ പറയാതിരിക്കുക. ആദ്യം നിങ്ങളെ മനസ്സിലാക്കുക. നിങ്ങളിൽ എന്തൊക്കെ കഴിവുണ്ട്, നിങ്ങളിൽ എന്തൊക്കെ മറ്റുള്ളവർക്ക് കൊടുക്കാൻ കഴിയും, നിങ്ങളിൽ എന്തൊക്കെ പോസിറ്റീവ് ഉണ്ടെന്ന് ആദ്യം മനസ്സിലാക്കുക. അതിനുശേഷം മറ്റുള്ളവരുടെ നെഗറ്റീവിനെ പറ്റി ചിന്തിക്കുക. നിങ്ങൾ ചെയ്യുന്നതൊക്കെ ശരിയാണോ, നിങ്ങൾ പറയുന്നതൊക്കെ ശരിയാണോ, നിങ്ങൾ മറ്റുള്ളവർക്ക് ചെയ്യുന്നതൊക്കെ പുണ്യപ്രവൃത്തികളാണോ എന്ന് മനസ്സിലാക്കിയാൽ വളരെ നന്നായി. കാരണം അങ്ങനെ മനസ്സിലാക്കി കഴിഞ്ഞാൽ ആരും നാവ് പൊന്തിക്കൂല മറ്റുള്ളവരുടെ കാര്യത്തിന്. കാരണം അതിന് മാത്രം ഉണ്ടാവും ചിലർക്ക് കയ്യിലിരിപ്പ്. അപ്പൊ സ്വയം വിലയിരുത്താതെ ഇതിനൊക്കെ ഇറങ്ങി പുറപ്പെടുമ്പോൾ നാളെ അവർ തിരിച്ച് ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് തല കുനിച്ച് നിൽക്കേണ്ടി വരും. അപ്പൊ അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ പറയുന്നത്, സ്വയം വിലയിരുത്തിയതിനു ശേഷം മാത്രം മറ്റുള്ളവരുടെ കാര്യത്തിൽ ഇടപെടുക. സ്വയം പെർഫെക്റ്റ് ആണെങ്കിൽ മാത്രം അതിനിടപെടുക, അല്ലെങ്കിൽ വിട്ടുകളയുക.